Hello guys, welcome back to YouTube channel. അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങൾ ടൂർ പോയാണ്. വൺ ഡേ ട്രിപ്പിലാണ് ഞങ്ങൾ. One day trip,
One day trip.
ആ one day trip, one day trip, one day ട്രിപ്പാണ് ഞങ്ങൾ പോകുന്നത്.
അത് ഉദ്ദേശിച്ച. അപ്പൊ നമുക്ക് ആരും ഒരുങ്ങിയില്ല. നമ്മൾ ഞാൻ ഒരുങ്ങിയാട്ടാ. എനിക്ക് തന്നെ ഇറങ്ങിയ പ്രശ്നമൊന്നുമില്ല. തലയൊക്കെ വരും. ചിന്നു ഒരുങ്ങിയില്ല. ചിന്നുവിന് പനി ജലദോഷം, അതുകൊണ്ട് ചിന്നു വരണില്ല. ഇവിടെ ഇട്ടിട്ട് പോവാം.
ഞാൻ ഈ സന്തോഷമായിട്ടല്ലേ.
എല്ലാരും ഒരുങ്ങിയിട്ട് കാണാം.
ഉടുപ്പൊക്കെ നനഞ്ഞിട്ടുണ്ട്.
വന്ന് ചതകി അവിടെ കുഴി എന്തിനാ വെള്ളം കൊണ്ട് ഇതൊക്കെ വന്നിട്ട് ഒറ്റ വീഴൊക്കെ.
പക്ഷെ വേറെ ഉടുപ്പുണ്ടോ?
കുറച്ചും കൂടി നീങ്ങി അത് അങ്ങോട്ട്
പക്ഷെ
ഭയങ്കര അലിമ്പ്, ഭയങ്കര ഭയങ്കര അലിമ്പ് കുട്ടികൾ എന്റെ കൂടെ ഒന്നും നടക്കല്ലേ.
നമ്മളെയാണ് അലമ്പ ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്.
ആ
ഏറ്റവും മൂത്ത അലമ്പുണ്ടാക്കാൻ പഠിപ്പിച്ചത്.
നമുക്ക് തന്നെ അടി ഉണ്ടാക്ക.
ഗൈസ്, അതാണ് എൻ്റെ അമ്മയും കുഞ്ഞും ഊഞ്ഞാലാടി കളിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കൊച്ചു പിള്ളേരെന്നാണ് വിചാരം. ആ ഊഞ്ഞാല് വല്ല പൊട്ടി വീഴാതിരുന്നാൽ മതി. ഇതെന്തൊരു അനിമയാ. ഗൈസ്, ഞാൻ അഞ്ചാറ് മരം കയറികളെയും കൊണ്ടാണ് വന്നത് എന്നാലോചിക്കുമ്പോൾ എനിക്ക് തന്നെ നാണക്കേട് തോന്നുന്നത്. അയ്യോ, അവിടെ
ഇവിടെ ആടിരിക്കണം ഞങ്ങളല്ലേ.
ഇതിനൊക്കെ പ്ലാവില് കയറ്റിയെങ്കിൽ അഞ്ചാറ് ചക്കയും കിട്ടും.
കണ്ട മൂന്ന് അമ്മച്ചിമാര് ഇരുന്ന് ആടണത്.
പൊടി നമ്മളെ മരുമോളെ നടുക്ക് വെച്ചിട്ടാണ് ആടുന്നത്.
ആര് വരുമ്പോൾ ഇതില്
മരുമോള് ഇതിലാരാ മരുമോള്? നിന്നെയൊക്കെ കാണുമ്പോഴേ ആദ്യം കണ്ടത്.
നിന്റെ
കയ്യിൽ എവളെ കൊണ്ടാണ് ഞാൻ
കൂടുതലും ഞാനാണ് എടുത്തിട്ടുള്ളത്.
ഈ വന്നത് വെറുതെ.
കുഞ്ഞിക്ക് മുറുക്ക് വേണമെന്ന് തോന്നുന്നു. അത് കഴിച്ചോ. കറുത്ത മുറുക്കുണ്ട്, ചുവന്ന മുറുക്കുണ്ട്.
അശക്കുഞ്ഞിന്റെ കാല് വൃത്തിയാക്കണം.
കുഞ്ഞി കാല് വൃത്തിയാക്കണം.
പകുതിക്ക് ഇറങ്ങി വരാൻ
വാ, വാ.
അതുകൊണ്ടാണ് ഞാൻ വയ്യ.
ഇല്ല, അമ്മ കേറി. നമ്മളെല്ലാരും
നല്ല ആളെ ഞാൻ.
ഇല്ല, നമ്മളില്ല. ഉണ്ടല്ലോ, അമ്മ പോ. ഇപ്പൊ നമ്മള് മൂന്നുപേരുണ്ട്. അമ്മ കണ്ടിട്ടുണ്ട്. 3D 3D പോയി കാണാൻ വാ, വാ.
വേണ്ട വേണ്ട
എനിക്ക് വേണ്ട.
വേണ്ട.
എനിക്ക് 3D കാണാം.
അവര് പുൽക്കൂട് കെട്ടി വേറെ തോന്നുന്നു. ഓണത്തിന് മുന്നേ പുൽക്കൂട് കെട്ടി വെച്ചതാണ്. ഓണത്തിന് മുന്നേ പുൽക്കൂട് കെട്ടി വെച്ചു.
ഓണം ക്രിസ്മസ്.
കട്ടാ പോയി.
ഇവിടെ ചാടി ആത്മഹത്യ ചെയ്യാൻ.
ഇതോ പോണ ഒറ്റയ്ക്ക് ആരാന്ന് വരും, അതോ ഒറ്റയ്ക്ക് പോണ?
അപ്പൊ ഗൈസ്, ഒരു റൈഡ് കേറണം ഗൈസ്. ഗൈസ്, നമ്മൾ 3D കാണാം, 3D 12D കാണാൻ പോണ ഗൈസ്. നമുക്ക് 12Dക്കകത്ത് കയറിയുന്ന എല്ലാ കാര്യവും കാണിച്ചു തരാം. അവരത് തുടങ്ങി, അത് തുടങ്ങി.
പെട്ടെന്ന് ഓടി.
തുടങ്ങിയില്ല, നമുക്ക് അടുത്ത ടിക്കറ്റ്.
പക്ഷെ അതിൽ കയറാൻ പറ്റുമോ? സൈക്കിള്, സൈക്കിളിൽ കയറാൻ പറ്റുമോ?
എനിക്ക് അറിഞ്ഞൂടാ, അവിടെ ചോദിക്കണം.
ചോദിച്ചോക്കോ.
സൈക്കിൾ എവിടെ?
അവിടെ.
പേടിയില്ലെങ്കിലും ചുമ്മാ ഇരുന്ന് വിളിക്കണം.
അതാണ് പപ്പയുടെ ശീലം. അങ്ങനെ
ആ ഗൈസ്, നമ്മളപ്പോൾ 12D 3D കാണാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, പോയി നോക്കാം.
ഇന്ന് നിന്റെ അവസാനോടാ.
എന്റെ കുട്ടാ, എവിടുന്നൊക്കെ അടി വരുന്നു, ഓടിക്കോടാ. അവൻ വീണ്ടും വന്നു, അത് തുടങ്ങിക്കോ. ഓടാ, അമ്മയും പെങ്ങളെ തിരിച്ചറിഞ്ഞൂടാത്തവന്മാരെ.
ഇങ്ങനെ പേടിക്കലടാ, ആണുങ്ങളെ വില കളയാനായിട്ട്.
ഞങ്ങൾ പേടിച്ച്, നല്ല പേടിച്ചു. ട്രെയിനിൽ നിന്നൊക്കെ താഴെ വീണപ്പോ ഞാൻ നല്ല കീറി വിളിച്ചു. പിന്നീട് പാമ്പ് കൊത്താവുന്നു. ആദ്യം ഞാൻ കണ്ണടച്ചു, രണ്ടാമത് നമ്മൾ കണ്ണടക്കാൻ നോക്കി നോക്കി.
ഗൈസ്, പറയാൻ പറ്റില്ല എന്താണ് അവസ്ഥ. രണ്ടാമത്തെ സിനിമ വന്നപ്പോൾ ഞാൻ സത്യമാണ് ആ പാമ്പിനെ കണ്ടപ്പോഴേ ഞാൻ കണ്ണട വിറച്ച് മുട്ടാൻ ഫുള്ള് വിറക്കി.
കൈ കാണിക്ക വിറയല്. അമ്മ പോയില്ലേ?
ഞാൻ പോയില്ല.
ചിന്നു പോയില്ലേ? ചിന്നു എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കീറി വിളിച്ചു, എല്ലാവരും കീറി വിളിച്ചു.
ചിരിക്കാനല്ല, കാര്യം പറ.
രാത്രി നോക്കിയോ, ചിന്നു എണീറ്റിരിക്കും, നോക്കിയോ. പേടിച്ച് വിളിക്കായിരുന്ന കൊള്ളാം. ചിന്നു ഭയങ്കര വിളിയായിരുന്നു.
തലവെട്ടി വന്നപ്പോഴുണ്ടാ.
അപ്പൊ ചിന്നു ഒരു ഉറപ്പായിട്ട് രാത്രി എണീറ്റിരിക്കും.
എന്തിനാ ദൈവമേ എനിക്ക് പാമ്പ് തന്നത്?
ആ തലോട്ടി, ആ തലോട്ടി.
ലാസ്റ്റ് ചാച്ച വിളിച്ച് ചാച്ച മതി, മതി.
ഞാൻ ഒന്നും
ചാച്ചനെ വിളിച്ച് ചാച്ച ആരെങ്കിലും ചാച്ച.
ചിന്നു ഒന്ന് സ്വർഗത്തിൽ പോയിട്ട് വന്നത്.
ആ സത്യമായിട്ട് സ്വർഗത്തിൽ പോയിട്ട് വന്നാലോ മറിഞ്ഞ് വീണപ്പോ
പോയി.
ആ പാമ്പ് വന്നപ്പോഴേ ഞാൻ കണ്ണടച്ചു.
ഇതിപ്പേ മരണ വീട്ടില് കരഞ്ഞു കിടന്ന് വിളിച്ച് കാര്യം പറയില്ല, അതേ കണക്കായി പോയി.
ആ സത്യമായിട്ട് ഞാൻ പാമ്പ്
അയ്യോ.
ഓ, നമ്മളെ കേട്ട് ഇപ്പൊ രണ്ടുപേരും വിളിയാണ് ഏറ്റവും കൂടുതൽ കേട്ടത്.
ഇത് സെൻഡ് ചെയ്തോട്ടെ.
പപ്പായ വിളിക്കണ.
എനിക്ക് പേടിയില്ലായിരുന്നു, പക്ഷെ ആ സംഭവം ഇങ്ങനെ അനങ്ങിയപ്പോ ഞാൻ ജസ്റ്റ്, അല്ല എനിക്ക് പേടിയൊന്നുമില്ല, കണ്ണടച്ചില്ലല്ലോ.
വിളിക്കണം, വിളിച്ചാലേ ആ മൂവിക്ക് ഒരു ഇതുണ്ടാവും.
അല്ല, ആ തീ കയറി വന്നപ്പോ ലൈറ്റ് കത്തില്ല, അതല്ലേ പേടി വന്നത്.
നീ കിടന്ന് വിളിക്കണം ചുമ്മാ.
തീ കയറി വന്നപ്പോ ലൈറ്റ് പെട്ടെന്ന് കത്തി, വെള്ളം വന്നപ്പോ ലൈറ്റ് കത്തി, എല്ലാം കൂടെ ആയപ്പോ കുറച്ച്.
എന്തിന്?
അല്ലൂട്ടൻ സൈക്കിളിൽ കയറി എയർ സൈക്കിളാണ് ഗൈസ്. എൻ്റെ അടുത്ത് ചോദിച്ച് ഇത് ഞാൻ എനിക്ക് പേടി, അതുകൊണ്ട് ഞാൻ കയറാം. അപ്പൊ ഒരു ചുക്കുമില്ലാതെ കയറി പോണു.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
അപ്പോ ഗൈസ് അങ്ങനെ അല്ലുവിന്റെ സൈക്കിളിങ് കഴിഞ്ഞ് അല്ലു തിരിച്ചു വരുന്നു
അവര് കഴിക്കാൻ
സെക്കൻഡ് ഞാനാണ്. ഇല്ല, ഞാനാണ് സെക്കൻഡ്.
ഇല്ല, ആർക്കുമില്ല എനിക്ക് മാത്രമേ.
ഇല്ല. ആ, അവിടെ വാടി. ആ, എന്നെ
1 2 3 4 5 പൊറോട്ട, അതിലൊരു പൊറോട്ട അല്ലിന്റെ പൊറോട്ട. മടത്തിലമ്മ കഞ്ഞി വെച്ച് വെള്ളമില്ലാതെ, കടപ്പുറത്ത് കാറ് വന്നു ഡ്രൈവർ ഇല്ലാതെ. Ready 1 2 3 start. നമുക്ക് സെറ്റ്.
അടുത്ത ഞാൻ. അടുക്കിട്ട് ബുക്കിട്ട് അങ്ങോട്ട് അക്കണക്കണ കൊക്കണക്കണ അയ്യട്ടിക്കലുണ്ട്. പട്ടണത്തീപ്പ് പച്ച തക്കാളി, പഴുത്ത തക്കാളി, പല്ലില്ലാത്ത അപ്പൂപ്പന്.
ആരാത്? ആരാണ് ചോദിച്ചത്? അത് വാഴയാ മത്തായിച്ചേട്ടാ. വാഴയാണെങ്കിൽ എന്താ വാ തുറന്ന് പറഞ്ഞൂടെ?
1 2 3 സ്റ്റാർട്ട്.
Out.
ഇല്ല ഇല്ല.
A O U T out, I say get out from this game. Out. O U T out, I say get out from this game.
ഇല്ല ഇല്ല, അമ്മ പറ്റില്ലെന്നതെ. ഞാനാ. സഞ്ജു തന്നെ എന്നതേ. സഞ്ജു എവിടെ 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 എവിടെ?
Sanju ഇവിടെ ഇവിടെ.
സഞ്ജു എന്നാ പോണ സഞ്ജു.
വേണ്ട വേണ്ട, എനിക്ക് ആരും അറിഞ്ഞൂടാ കൂട്ടുകാർ.
ചിന്ന നാളെ വന്നത്. അപ്പൊ നമുക്ക് ബർത്ത്ഡേക്ക് ഇടാലോ. അത് വഴി എനിക്ക് 12 വയസ്സായിട്ടേ ഉള്ളു. 12 അല്ല, 12 ആവാൻ പോണതേ ഉള്ളു.
സഞ്ജുവിടെ ഫോണോട്.
അടുത്ത് നമുക്ക് തൊട്ടാളി കളിക്കാം. തൊട്ടാളി വാ, തൊട്ടാളി കളിക്കാം.
ആര് കഴിക്കാൻ പോണു?
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അടുത്ത നമ്മൾ ലുലു മാളിൽ പോകാൻ തൊട്ടപ്പുറത്ത്. ഇവിടെ നിന്നാണ് ഗൈസ് നമ്മൾ ഫുഡ് കഴിച്ചത്. കടയുടെ പേര്?
കടയ്ക്ക് പേരില്ല.
അപ്പൊ ഇനി നേരെ ലുലു മാളിക്കകത്ത് വെച്ച് കാണാം.